ഗസയിലെ ഹമാസ് നേതാവ് യഹിയ സിൻവാറിനെ കണ്ടെത്തിയെന്ന അവകാശവുമായി ഇസ്രായേൽ സേന. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലെ ഭൂഗർഭ തുരങ്കത്തിലൂടെ യഹിയ സിൻവാർ കുടുംബത്തോടൊപ്പം നടന്നു നീങ്ങുന്നുവെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. ഇതിന്റെ വീഡിയോ IDF പുറത്തുവിട്ടു. 3 കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിലുള്ളത്. ഇതിൽ യുവാവിന്റെ മുഖം മാത്രമാണ് കാണിക്കുന്നത്. മുതിർന്നയാൾ യഹിയ സിൻവാറാണെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഭീരുവിനെ പോലെ സിൻവാർ ഓടുന്നുവെന്ന അടിക്കുറിപ്പോടെയാണ് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി വീഡിയോ പങ്കുവച്ചത്. കുടുംബാംഗങ്ങൾക്കും മറ്റ് മുതിർന്ന ഹമാസ് അംഗങ്ങൾക്കുമൊപ്പം സിൻവാർ താമസിച്ച ഭൂഗർഭ കേന്ദ്രമെന്ന അവകാശവാദവുമായി ഏതാനും ദൃശ്യങ്ങളും സിൻവാർ ഉപേക്ഷിച്ചതെന്ന പേരിൽ നോട്ടുകെട്ടുകളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേലി സൈന്യം ടണൽ അടച്ചതോടെ ഇവർ ഇവിടം ഉപേക്ഷിച്ച് പോവുകയായിരുന്നു എന്നാണ് IDF പറയുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തിനു ശേഷം ഖാൻ യൂനിസിലുള്ള യഹ്യ സിൻവാറിന്റെ വസതിക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ യഹിയ സിൻവാർ കൊല്ലപ്പെട്ടെന്നും ഇസ്രായേൽ വാദിച്ചു. എന്നാൽ മോചിപ്പിക്കപ്പെട്ട ബന്ദികളിൽ ഒരാൾ യഹ്യ സിൻവാറിനെ കണ്ടെന്ന് പറഞ്ഞതോടെ ആ വാദം പൊളിഞ്ഞു.